കനക് ബുക്കുകളിലെ വിൽപ്പന അല്ലെങ്കിൽ വാങ്ങൽ ഇടപാടുകളുടെ അംഗീകാരത്തിൽ അറിയിപ്പുകൾ കൈകാര്യം ചെയ്യാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അഡ്മിനിസ്ട്രേറ്റർ പ്രൊഫൈൽ ഉപയോഗിച്ച് ഒരു ഉപയോക്താവായി ലോഗിൻ ചെയ്യുക. നാവിഗേഷൻ ബാറിൽ നിന്ന് ഗിയർ ഐക്കണിൽ ക്ലിക്കു ചെയ്ത് മുൻഗണനകൾ തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങളെ സ്വതവേ പൊതുവായ മുൻഗണനകളുടെ സ്ക്രീനിലേക്ക് കൊണ്ടുപോകും. അംഗീകാര മുൻഗണനകളിലേക്ക് നീങ്ങാൻ അംഗീകാരങ്ങൾ തിരഞ്ഞെടുക്കുക. ഇടതുവശത്തുള്ള എല്ലാ മൊഡ്യൂളുകളും ഞങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ടെന്നത് ശ്രദ്ധിക്കുക. അംഗീകാര വർക്ക്ഫ്ലോ സ്ഥാപിക്കുന്നതിന് ഇത് ആവശ്യമാണ്. വലതുവശത്ത് വ്യത്യസ്ത അറിയിപ്പ് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. വിൽപ്പന അല്ലെങ്കിൽ വാങ്ങൽ ഇടപാടുകൾ അംഗീകരിക്കപ്പെടുമ്പോഴോ അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെടുമ്പോഴോ സമർപ്പണക്കാരനെയോ അംഗീകാരക്കാരനെയോ അറിയിക്കാൻ ബന്ധപ്പെട്ട ചെക്ക് ബോക്സുകൾ പരിശോധിക്കുക. സമർപ്പിക്കുന്നവർക്കും അംഗീകാരികൾക്കുമുള്ള എല്ലാ അറിയിപ്പുകളും പ്രവർത്തനക്ഷമമാക്കാം. മുൻഗണനകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സേവ് ബട്ടൺ അമർത്തുക. നോട്ടിഫിക്കേഷനുകൾ പ്രവർത്തനത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് ഞങ്ങൾ യഥാക്രമം ക്രിയേറ്റർ, റിവ്യൂവർ പ്രൊഫൈലുകളുടെ ചാർലി, അലൻ എന്നീ രണ്ട് ഉപയോക്താക്കളെ ഉപയോഗിക്കും. ഈ പ്രൊഫൈലുകൾക്കായി പ്രവർത്തനക്ഷമമാക്കിയ സവിശേഷതകൾ പരിശോധിക്കുന്നതിന് നമുക്ക് പ്രൊഫൈലുകൾ ടാബിലേക്ക് പോകാം. എഡിറ്റിംഗിനായി അത് തുറക്കാൻ ക്രിയേറ്റർ പ്രൊഫൈൽ ക്ലിക്കുചെയ്യുക. ഈ പ്രൊഫൈലിൽ വിൽപ്പനയ്ക്കും വാങ്ങൽ ഇടപാടുകൾക്കുമുള്ള അനുമതികൾ സൃഷ്ടിക്കാനും കാണാനും മാത്രമേ പ്രാപ്തമാക്കിയിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. റിവ്യൂവർ പ്രൊഫൈലിന്റെ അനുമതി പരിശോധിക്കാം. ഈ പ്രൊഫൈലിൽ വിൽപ്പനയ്ക്കും വാങ്ങൽ ഇടപാടുകൾക്കുമുള്ള അനുമതികൾ കാണാനും അംഗീകരിക്കാനും മാത്രമേയുള്ളൂ. നമുക്ക് ക്രിയേറ്റർ പ്രൊഫൈലുള്ള ചാർലിയായി ലോഗിൻ ചെയ്യാം. ഒരു പുതിയ ഇൻവോയ്സ് ഫോം തുറന്ന് വിശദാംശങ്ങൾ പൂരിപ്പിക്കുക.
ഇൻവോയ്സുകൾക്ക് അംഗീകാരം പ്രവർത്തനക്ഷമമാക്കുകയും ലോഗിൻ ചെയ്ത ഉപയോക്താവിന് അനുമതികൾ സൃഷ്ടിക്കുക മാത്രമേയുള്ളൂ എന്നതിനാൽ നിങ്ങൾക്ക് ചുവടെ അംഗീകാരത്തിനായി സമർപ്പിക്കുക ബട്ടൺ കാണാൻ കഴിയും. ഇൻവോയ്സ് സേവ് ചെയ്യാനും അംഗീകാരത്തിനായി സമർപ്പിക്കാനും അംഗീകാരത്തിനായി സമർപ്പിക്കുക ബട്ടൺ അമർത്തുക. ഇൻവോയ്സ് ഇപ്പോൾ പെൻഡിംഗ് approval അവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് മറ്റൊരു ഇൻവോയ്സ് ഉണ്ടാക്കാം. ഇൻവോയ്സ് ഡ്രാഫ്റ്റായി സേവ് ചെയ്യാൻ സേവ് ബട്ടൺ അമർത്തുക. കൂടുതൽ മെനുവിൽ നിന്ന് മാർക്ക് ഫോർ approval ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്കിത് അംഗീകാരത്തിനായി സമർപ്പിക്കാം. നിരൂപക പ്രൊഫൈലുള്ള അലനായി ലോഗൌട്ട് ചെയ്ത് ലോഗിൻ ചെയ്യാം. അലന് അംഗീകാരം നൽകാനുള്ള അനുമതിയുള്ളതിനാൽ അദ്ദേഹത്തിന് ചില പുതിയ അറിയിപ്പുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. വിശദാംശങ്ങൾ കാണുന്നതിന് അറിയിപ്പുകളുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചാർലിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച ഇൻവോയ്സുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അറിയിപ്പ് സ്ക്രീനിലേക്ക് നീങ്ങാൻ ഒരു അറിയിപ്പിൽ ക്ലിക്ക് ചെയ്യുക. കാണുന്നതിനായി ഇൻവോയ്സ് തുറക്കാൻ വരിയുടെ വലതുവശത്തുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അദ്ദേഹത്തിന് അംഗീകാരം നൽകാനുള്ള അനുമതികളുള്ളതിനാൽ ഇൻവോയ്സ് അംഗീകരിക്കാൻ അംഗീകൃത ഓപ്ഷനായി അടയാളപ്പെടുത്തുക തിരഞ്ഞെടുക്കുക. ഈ പ്രൊഫൈലിൽ വിൽപ്പനയ്ക്കും വാങ്ങൽ ഇടപാടുകൾക്കുമുള്ള അനുമതികൾ കാണാനും അംഗീകരിക്കാനും മാത്രമേയുള്ളൂ. നമുക്ക് ക്രിയേറ്റർ പ്രൊഫൈലുള്ള ചാർലിയായി ലോഗിൻ ചെയ്യാം. ഒരു പുതിയ ഇൻവോയ്സ് ഫോം തുറന്ന് വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. ഇൻവോയ്സുകൾക്ക് അംഗീകാരം പ്രവർത്തനക്ഷമമാക്കുകയും ലോഗിൻ ചെയ്ത ഉപയോക്താവിന് അനുമതികൾ സൃഷ്ടിക്കുക മാത്രമേയുള്ളൂ എന്നതിനാൽ നിങ്ങൾക്ക് ചുവടെ അംഗീകാരത്തിനായി സമർപ്പിക്കുക ബട്ടൺ കാണാൻ കഴിയും.
ഇൻവോയ്സ് സേവ് ചെയ്യാനും അംഗീകാരത്തിനായി സമർപ്പിക്കാനും അംഗീകാരത്തിനായി സമർപ്പിക്കുക ബട്ടൺ അമർത്തുക. ഇൻവോയ്സ് ഇപ്പോൾ പെൻഡിംഗ് approval അവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് മറ്റൊരു ഇൻവോയ്സ് ഉണ്ടാക്കാം. ഇൻവോയ്സ് ഡ്രാഫ്റ്റായി സേവ് ചെയ്യാൻ സേവ് ബട്ടൺ അമർത്തുക. കൂടുതൽ മെനുവിൽ നിന്ന് മാർക്ക് ഫോർ approval ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്കിത് അംഗീകാരത്തിനായി സമർപ്പിക്കാം. നിരൂപക പ്രൊഫൈലുള്ള അലനായി ലോഗൌട്ട് ചെയ്ത് ലോഗിൻ ചെയ്യാം. അലന് അംഗീകാരം നൽകാനുള്ള അനുമതിയുള്ളതിനാൽ അദ്ദേഹത്തിന് ചില പുതിയ അറിയിപ്പുകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. വിശദാംശങ്ങൾ കാണുന്നതിന് അറിയിപ്പുകളുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചാർലിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച ഇൻവോയ്സുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അറിയിപ്പ് സ്ക്രീനിലേക്ക് നീങ്ങാൻ ഒരു അറിയിപ്പിൽ ക്ലിക്ക് ചെയ്യുക. കാണുന്നതിനായി ഇൻവോയ്സ് തുറക്കാൻ വരിയുടെ വലതുവശത്തുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അദ്ദേഹത്തിന് അംഗീകാരം നൽകാനുള്ള അനുമതികളുള്ളതിനാൽ ഇൻവോയ്സ് അംഗീകരിക്കാൻ അംഗീകൃത ഓപ്ഷനായി അടയാളപ്പെടുത്തുക തിരഞ്ഞെടുക്കുക. രണ്ട് ഇൻവോയ്സുകളും നമുക്ക് അംഗീകരിക്കാം. ഇപ്പോൾ ചാർലി എന്ന പേരിൽ ലോഗിൻ ചെയ്യുക. സംരക്ഷിച്ച മുൻഗണന അനുസരിച്ച് ഇൻവോയ്സുകൾ അംഗീകരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് അറിയിപ്പുകൾ ലഭിക്കണം. പ്രതീക്ഷിച്ചതുപോലെ അദ്ദേഹത്തിന് രണ്ട് പുതിയ അറിയിപ്പുകളുണ്ട്. വിശദാംശങ്ങൾ കാണാൻ ഐക്കണിൽ ക്ലിക്കുചെയ്യുക. സമർപ്പിച്ച ഇൻവോയ്സുകളുടെ അംഗീകാരത്തിനുള്ള അറിയിപ്പുകൾ ഇത് കാണിക്കുന്നു. വിശദാംശങ്ങൾ പരിശോധിക്കാൻ നോട്ടിഫിക്കേഷൻ സ്ക്രീനിൽ നിന്ന് നിങ്ങൾക്ക് ഇൻവോയ്സ് തുറക്കാം. ഇപ്പോൾ ബില്ലുകളുടെ കാര്യത്തിലും ഇത് തന്നെ പരീക്ഷിക്കാം.